ചങ്ങായിമാരെ, പീഡന വീരൻ ചാണക പത്മരാജനെ വെളുപ്പിക്കാൻ വേണ്ടി നമ്മളെ വിസർജനം ടി വി ഇന്നലെ നടത്തിയ ചർച്ചയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി ഇന്നലെ വിസർജനം നമ്പ്യാരടക്കം ചാണക സെൻകുമാർ അടക്കം അഞ്ചു പേരാണ് ആ ചർച്ചയിൽ ഉണ്ടായത്. സാധാരണ ഒരു ചർച്ചയിൽ ഒരാളെങ്കിലും നിഷ്പക്ഷനായിട്ടുണ്ടാവൂലേ? പക്ഷെ ഇന്നലെ ചർച്ചയിൽ അഞ്ചു പേരും നിഷ്പക്ഷരാണ്. അഞ്ചു പേരും എന്താണ് പറഞ്ഞതാ, നമ്മളെ ചാണക പപ്പേട്ടൻ വെറും പാവമാണ്, പച്ച പാവമാണെന്നുള്ള രീതിയിലാണ് ഇന്നലെ അഞ്ച് നിഷ്പക്ഷരും വാദിച്ചു തീർത്തത്. വിസർജനം നമ്പ്യാർ ഇപ്പോഴും ആ പത്മരാജനല്ലേ, പീഡന വീരൻ പത്മരാജനെ വിളിക്കുന്ന എന്താ പറയാ, പത്മരാജൻ മാസ്റ്റർ എന്നാണ്. ശരിക്കും പറഞ്ഞാല് അയാളെ മാസ്റ്റർ എന്ന് വിളിക്കുന്ന ഈ നമ്പ്യാറെ വിളിക്കേണ്ടതുണ്ടല്ലോ നമ്പ്യാറെ എന്നാണ്. ഞാനത് തൽക്കാലം ഇവിടെ വിളിക്കുന്നില്ല. നമുക്കെന്തായാലും ആദ്യം തന്നെ വിസർജനം നമ്പ്യാർ ചാണക പപ്പനെ വെളുപ്പിക്കുന്നതൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
Doctor T P Senkumar, Palathayi U P school അധ്യാപകനായ പത്മരാജൻ മാസ്റ്റർ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പൗരത്വ നിയമ ഭേദഗതിക്ക് അനുകൂലമായി ഒരു പോസ്റ്റ് ഇടുന്നു. ആ സമയത്ത് അദ്ദേഹം ബി ജെ പിയുടെ തൃപ്പങ്ങട്ടൂർ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തിരുന്ന പാലത്തായി യു പി സ്കൂൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതും നാനൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികൾ ബഹുഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ പെടുന്നവരുമായിരുന്നു. അപ്പോൾ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാനേജ്മെന്റ് സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നുണ്ട്. ഇതാണ് അടിസ്ഥാന കാരണം എന്നാണ് ഈ ഇതിന്റെ ഒരു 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 ക്രൊണോളജി പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, മറ്റൊരു നേരത്തെ ശ്രീ പ്രേമരാജൻ വക്കീൽ ഒരുപക്ഷെ വിട്ടുപോയതായിരിക്കാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആദ്യവാരത്തിൽ ഈ സ്കൂളിലെ അറബിക് അധ്യാപിക, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അറബിക് അധ്യാപിക അടങ്ങുന്ന അധ്യാപകർ സ്കൂളിലേക്ക് കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നതിനായി വീടുകളിൽ പോവുകയും ആ കൂട്ടത്തിൽ അതിജീവിതയുടെ മാമന്റെ വീട്ടിൽ പോവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട കോടതിയിൽ ഈ സ്കൂളിലെ അറബിക് അധ്യാപിക താൻ അപ്രകാരം പോയ സമയം ഫേസ്ബുക്ക് വിവാദമായ വസ്തുത ചൂണ്ടിക്കാട്ടുകയും മാഷിനെ വല്ല കേസിലും മറ്റും പെടുത്തി ഒഴിവാക്കിക്കൂടെ ടീച്ചറെ എന്ന് മാമൻ ചോദിച്ചതായി കോടതിയിൽ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, സാഹചര്യ തെളിവുകൾ പോലുമില്ല. മാത്രമല്ല, അതിജീവിത മൊഴി പലവട്ടം മാറ്റി, അതും പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ. എന്നിട്ടും ഒരധ്യാപകനെ പോക്സോ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. താങ്കൾ എങ്ങനെയാണ് ഈ കേസിനെ നോക്കിക്കാണുന്നത്?
ആ ചാണക സെൻകുമാർ ഈ കേസിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് അവിടെ നിൽക്കട്ടെ. ഞാൻ നിങ്ങളെ വിസർജന നമ്പ്യാറെ, ഞാൻ നിങ്ങളെ കാണുന്നത് ഒരു വൃത്തികെട്ട മനുഷ്യൻ, അതായത് ഒരാൾ പോലും നിങ്ങളുടെ അടുത്തുകൂടെ പോലും പോകാൻ പാടില്ല, അത്രമാത്രം വൃത്തികെട്ട മനുഷ്യനായിട്ടാണ് നോക്കി കാണുന്നത് ചാണക നമ്പ്യാറെ, വിസർജനം നമ്പ്യാറെ. ഇവനിപ്പം പറഞ്ഞില്ലേ അതിജീവിത മൊഴി മാറ്റിക്കൊണ്ടേയിരുന്നു. അതിജീവിത ആ പെൺകുട്ടി മൊഴിയിൽ ഉറച്ചു നിന്നത് കൊണ്ട് മാത്രമാണ് നിന്റെ പപ്പനില്ലേ, നിന്റെ ചാണക പപ്പന് ഈ ശിക്ഷ കിട്ടിയത് എന്നുള്ള കാര്യമെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ ചാണക് നമ്പ്യാറെ. നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ഒരു അതിജീവിത ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നോ? എങ്കിൽ നീ ഇങ്ങനെ ഒരു ചർച്ച വെക്കുമായിരുന്നോ? ആ പ്രതിയെ വെളുപ്പിക്കാൻ വേണ്ടി നീ ഇങ്ങനെ ഒരു ചർച്ച വെക്കുമായിരുന്നോ? നീ ചിലപ്പോൾ വെക്കും. കാരണം അതാണല്ലോ നിന്നെ വിസർജനം നമ്പ്യാർന്ന് നമ്മൾ വിളിക്കുന്നത്. നീ പിന്നെ ഇപ്പൊ ഒരു മ്യാമന്റെ മ്യാമന്റെ കഥ പറഞ്ഞില്ലേ, ആ മ്യാമന്റെ കഥയുണ്ടല്ല, നിന്റെ ചാണകങ്ങൾ വിശ്വസിക്കായിരിക്കും. അതായത് ചാണകം തലയിലുള്ള നിന്റെ പൊട്ടന്മാർ വിശ്വസിക്കായിരിക്കും. അല്ലാണ്ട് തലയിൽ ബുദ്ധിയും വിവരമുള്ള ഒരാളും നീ പറഞ്ഞ മ്യാമന്റെ കഥ വിശ്വസിക്കൂല. എന്റെ ചാണക നമ്പ്യാരെ വിശ്വസിക്കൂല. ഇന്നലെ ഇവൻ ഈ പീഡന വീരനെ വെളുപ്പിക്കാൻ വേണ്ടി ചർച്ച നടത്തുമ്പോണ്ടല്ല, ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു പാവപ്പെട്ട ആർ എസ് ആറിനെ ആത്മഹത്യ ചെയ്തതിന്, ആർ എസ് ആർ ചതിച്ചതിന്, അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടാതെ ഈ നാറിയ പീഡന വീരനെ വേണ്ടി ചർച്ച നടത്തണമെങ്കിൽ ഇവനൊക്കെ എത്രമാത്രം നാറിയ ടീമായിട്ടാണ്. നീയെല്ലാം പപ്പനല്ലേ, ചാണക പപ്പൻ, പീഡന വീരന്റെ എല്ലാം സുഹൃത്തല്ലേ? നിന്റെയൊക്കെ വീട്ടിലും ഈ ചാണക പപ്പനെ നീ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവൂലേ? ബാക്കിയൊക്കെ ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റൂ എന്റെ ചാണക നമ്പ്യാർ എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. നമുക്കിനി എന്തായാലും ഇവനെക്കാളും വലിയ ചാണകമായ ചാണക് സെൻകുമാർ ഇക്കാര്യത്തിൽ എന്ത് പൊട്ടത്തരാന്ന് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഞാൻ ഈ കേസിനെ നോക്കിക്കാണുന്നത് കുറച്ച് നാൾ മുമ്പ്, ഒരു മൂന്നാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, ഇടുക്കി ജില്ലയിൽ അവിടെ എസ് എഫ് ഐയിൽപ്പെട്ട ചില വിദ്യാർത്ഥിനികൾ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആവശ്യമനുസരിച്ച് ഒരു അധ്യാപകനെതിരെ ലൈംഗിക പരാതി കൊടുക്കുകയും, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ദിവസത്തോളം ജയിലിലായിരുന്നു എന്ന് തോന്നുന്നു. അതിനുശേഷം അദ്ദേഹം അതിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ട് പുറത്തു വരികയും ചെയ്ത ഒരു സംഭവമാണ്. അതായത് ചില നിയമങ്ങൾ വളരെയധികം ദുരുപയോഗം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന നിയമങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റേ ഉണ്ടായിരുന്നു, അതിനൊക്കെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചില നിബന്ധനകളൊക്കെ വെച്ചു. അപ്പോൾ ഇപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റ് വെച്ച് അതുപോലെ പഴയ പോലെ ദുരുപയോഗം ചെയ്യാനായിട്ട് സാധ്യമല്ലാത്ത ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇതിൽ അഡ്വക്കേറ്റ് ശ്രീ പ്രേമരാജൻ ഏകദേശം മിക്കവാറും കാര്യങ്ങൾ ഒരു ഗിസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഒരു കാര്യം മാത്രമേ അദ്ദേഹത്തിനോട് എനിക്ക് ചോദിക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ സമയത്ത് അദ്ദേഹം അത് പറയുമെന്ന് തോന്നുന്നു. അതായത് ഇതിൻ്റെ വാദം കേട്ട ജഡ്ജി, ആ ജഡ്ജി പോയതിന് എത്ര ശേഷമാണ് പുതിയ ജഡ്ജി വന്നത്? പുതിയ ജഡ്ജിക്ക് പഴയ വാദങ്ങളെല്ലാം വായിക്കാനുള്ള സമയം തന്നെ ഉണ്ടാകുന്ന ഒരു സാധാരണ സാഹചര്യം ഉണ്ടായിരുന്നോ എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു കോടതി ഒരു വിധി വിധിച്ചാൽ അതിൻ്റെ മുകളിലുള്ള ഒരു കോടതി മറ്റൊരു വിധി വിധിക്കുന്നത് വരെ അതിനെ നമ്മൾ അനുസരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയും നിയമങ്ങളും അനുസരിക്കുന്നവർ അതേ അനുസരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വിധികളെല്ലാം നമ്മൾ അനുസരിക്കുന്നത് ആ വിധികളെല്ലാം സത്യമാണ് എന്നതുകൊണ്ടല്ല, അതാണ് നിയമം എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കോടതി വിധികളും സത്യമായതുകൊണ്ടല്ല നമ്മൾ അനുസരിക്കുന്നത്, എല്ലാ കോടതി വിധികളും അനുസരിക്കാൻ നാം ബാധ്യസ്ഥരാണ് എന്ന നിയമം ഉള്ളത് കൊണ്ട് കൂടിയാണ്.
ഈ ചാണക് സെൻകുമാർ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത വിധികൾ ഒന്നും ഇവർ അംഗീകരിക്കൂല. പക്ഷെ ഇവർക്ക് ഇഷ്ടമുള്ള വിധികൾ എന്ത് വന്നാലും അതെല്ലാവരും അംഗീകരിച്ചേ പറ്റൂ, അതെല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അയോധ്യ വിധിയിലെ ആ അയോധ്യ വിധി സംഘപരിവാറിന് ഭയങ്കര ഇഷ്ടമായി. ആ വിധി എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ ഈ വിധി, ചാണക് പപ്പന് ജീവപര്യന്തം കൊടുത്ത ഈ വിധി സംഘപരിവാറിന് ഇഷ്ടമല്ല, ചാണക സംഖ്യക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ആരും ഈ വിധിനെ അംഗീകരിക്കാൻ പാടില്ല, എല്ലാവരും ഈ വിധിനെ എതിർക്കണം. അതാണ് ഈ ചാണക് സെൻകുമാർ പറഞ്ഞു വെക്കുന്നത്.
ഞാൻ ആലോചിക്കുന്നത് ഇയാളൊക്കെ നമ്മുടെ പോലീസ് സേനയുടെ തലപ്പത്തായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അന്നത്തെ കാര്യം ആലോചിക്കുമ്പോഴല്ല എനിക്ക് ഇപ്പൊ തോന്നുന്നു അന്നൊക്കെ എന്ത് കോമഡി ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. പിന്നെ തുടക്കത്തിൽ ഇയാൾ പറഞ്ഞില്ലേ, ഞാൻ ഈ കേസിനെ നോക്കിക്കാണുന്നത് കുറച്ചു കാലം മുന്നേ കോളേജ് വിദ്യാർത്ഥികൾ ഒരു അധ്യാപകനെതിരെ കൊടുത്ത കള്ളക്കേസുമായി ബന്ധിപ്പിച്ചിട്ടാണെന്ന്. ഇത് നിങ്ങൾ ആലോചിച്ചട്ടെ, ഒരു കോളേജ് വിദ്യാർത്ഥി കൊടുത്ത കേസും ഈ നാലാം ക്ലാസ്സുകാരി കൊടുത്ത കേസും ഒരേ ലെവലിൽ കാണെങ്കിൽ ഇയാളെ തലയിൽ എത്രമാത്രം ചാണകമായിരിക്കും. ഇയാളെ തലയിൽ ചാണകം മാത്രമല്ല, എത്രമാത്രം വർഗീയതയായിരിക്കും കുത്തി കയറിയിട്ടുണ്ടാവുക. അതായത് നിഷ്കളങ്കയായ ഒരു നാലാം ക്ലാസ്സുകാരെയും കോളേജ് വിദ്യാർത്ഥികളും ഒരുപോലെ കാണുന്ന ഒരു മുൻ പോലീസുകാരൻ. നിങ്ങളുടെ പൊട്ടത്തരത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റുപോവുകയാണ് മിസ്റ്റർ ചാണക് സെൻകുമാർ. ഈ ചർച്ച ഏകദേശം ഉണ്ടല്ലോ ഒരു മണിക്കൂറുണ്ട്. ഈ അഞ്ചാൾ ഇതിലുണ്ടല്ലോ പൊട്ടത്തരത്തിന്റെയും മണ്ടത്തരത്തിന്റെയും സംസ്ഥാന സമ്മേളനമാണ് ഈ ഒരു മണിക്കൂർ നടത്തിയത്. അതിന്റെ കൂടെ ഇവരെ സ്ഥിരം വർഗീയതയില്ലേ, പച്ച വർഗീയതയും ഇടക്കിടക്കേ ഇടുന്നുണ്ട്. അതുകൊണ്ട് ബാക്കി വീഡിയോ ഞാൻ ഇവിടെ വെക്കുന്നില്ല. കാരണം ഈ വീഡിയോ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് ഇവരുടെയൊക്കെ നിലവാരം ഏകദേശം മനസ്സിലായല്ലോ. എനിക്ക് ഈ ചർച്ചയിൽ ഇരുന്നിട്ട് ചാണക് പപ്പനെ, പീഡന വീരൻ ചാണക് പപ്പനെ വെളുപ്പിക്കാൻ നിൽക്കുന്ന എല്ലാവരോടും, ഈ അഞ്ചാളോടും എനിക്ക് എന്താ പറയാനുള്ളത്, ഇതൊക്കെ ഉണ്ടല്ല ദൈവം മുകളിലിരുന്ന് കാണുന്നുണ്ടാവും. ആ ദൈവം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കനത്തിൽ എന്തെങ്കിലും തന്നിട്ടാകുമ്പോ എന്തിനാണ് ദൈവമേ നമ്മളോട് ഇത് ചെയ്തതെന്ന് ആലോചിക്കുമ്പോണ്ടല്ല ഈ സംഭവം ഓർമ്മ വരണം. ഈ ചാണക പപ്പനെ, പീഡന വീരൻ ചാണക പപ്പനെ വെളുപ്പിക്കാനിരുന്ന ഈ ചർച്ച നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ആ നാലാം ക്ലാസ്സുകാരി അതിജീവിതയെ അപമാനിച്ചുകൊണ്ട് നിങ്ങൾ ചാണക പപ്പനെ വെളുപ്പിച്ച ഈ ചർച്ച നിങ്ങൾ മറക്കാനേ പാടില്ല. അതുകൊണ്ട് ദൈവം മുകളിലിരുന്ന് ഈ ചർച്ച എന്തായാലും കാണുന്നുണ്ടാവും. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് തന്നെ തരും, നല്ലത് കണക്കിന് തരും. ഞാൻ ഒന്നുകൂടി അഞ്ച് ചാണകങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടിക്കായിരുന്നു ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ആ പ്രതിയെ വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ച നടത്തുമായിരുന്നോ? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഉത്തരം. നിങ്ങൾ നടത്തും. കാരണം നിങ്ങൾ ചാണകത്തിൽ മുങ്ങി നാറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ല, ഇത്രയും വൃത്തികെട്ട ചർച്ച എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടില്ല. വിസർജനത്തിൽ നടക്കുന്നതൊക്കെ ഇതുപോലത്തെ വൃത്തികെട്ടതാണെങ്കിലും ഇത്രമാത്രം ഒരു നിലവാരമില്ലാത്ത തരം താഴ്ന്ന മനുഷ്യരെ അല്ലാന്ന് ഇവർ തെളിയിച്ചൊരു ചർച്ച എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടില്ല. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും പറയട്ടെ, ഏതൊക്കെ കോടതിയിൽ പോയാലും ഈ പപ്പന്, ഈ ചാണക പപ്പന് ഈ ജീവപര്യന്തം ശിക്ഷ അങ്ങനെ തന്നെ നിലനിൽക്കും. കാരണം ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.